വാതക രൂപത്തിലുള്ള സസ്യ ഹോർമോൺ ഏതാണ്? ഉത്തരം എത്തിലീൻ. പയോറിയ രോഗം ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെയാണ് ബാധിക്കുന്നത്? ഉത്തരം മോണ. കമ്പിളിയിൽ അടങ്ങിയിരിക്കുന്ന മാംസ്യം ഏത്? ഉത്തരം alpha keratin. Beryllium aluminium silicate വ്യാപകമായി അറിയപ്പെടുന്ന പേരെന്ത്? ഉത്തരം മരതകം, എമറാൾഡ്. ചുവന്ന രക്താണുക്കളുടെ ശരാശരി ആയുസ്സ് എത്ര ദിവസമാണ്? ഉത്തരം നൂറ്റി ഇരുപത് ദിവസം. ഭൂപടത്തിൽ തരിശുഭൂമിയെ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന നിറം ഏതാണ്? ഉത്തരം വെളുപ്പ്. നിർജ്ജലീകരണം മൂലം ശരീരത്തിന് നഷ്ടമാകുന്ന ലവണം ഏതാണ്? ഉത്തരം സോഡിയം ക്ലോറൈഡ്. ഇരുചക്ര വാഹനങ്ങളുടെ എഞ്ചിനിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന വിഷവാതകം ഏതാണ്? ഉത്തരം കാർബൺ മോണോക്സൈഡ്. ഒരു പദാർത്ഥം കത്തുമ്പോൾ നടക്കുന്ന രാസപ്രവർത്തനം എന്താണ്? ഉത്തരം ഓക്സീകരണം. അസ്കോർബിക് ആസിഡ് എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? ഉത്തരം വൈറ്റമിൻ സി. എന്തിൽ മാറ്റങ്ങൾ കാണിക്കുന്ന ഒരു ഉപകരണമാണ് ഹൈഡ്രോസ്കോപ്പ്? ഉത്തരം വെള്ളത്തിനടിയിലുള്ള ശബ്ദം. വാഷിംഗ് മെഷീൻ ഏതു തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നു? ഉത്തരം അപകേന്ദ്രീകരണം. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ഏതാണ്? ഉത്തരം ലിഥിയം. ഭൂകമ്പത്തിൻ്റെ തീവ്രത അളക്കുന്ന ഉപകരണത്തെ എന്താണ് വിളിക്കുന്നത്? ഉത്തരം സീസ്മോഗ്രാഫ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? ഉത്തരം അഡ്രിനാലിൻ. വൃത്താകാരമായ പാതയിലൂടെയുള്ള ചലനം. ഉത്തരം വർത്തുള ചലനം. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം എന്താണ്? ഉത്തരം ഒപ്റ്റിക്സ്. ഏറ്റവും ആഴത്തിൽ മുങ്ങാൻ കഴിവുള്ള പക്ഷി ഏതാണ്? ഉത്തരം പെൻഗ്വിൻ.
ധവള വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പാൽ ഉൽപാദനവുമായി. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥി? ഉത്തരം പാൻക്രിയാസ്. ശബ്ദമലിനീകരണം അളക്കുന്ന യൂണിറ്റ് ഏതാണ്? ഉത്തരം ഡെസിബൽ. എല്ല് വളമായി ഉപയോഗിക്കാൻ കാരണം അതിൽ ധാരാളമായി ഡാഷ് അടങ്ങിയിട്ടുള്ളതുകൊണ്ടാണ്. ഉത്തരം ഫോസ്ഫറസ്. എക്സിമ ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? ഉത്തരം ത്വക്ക്. Thanks for watching. Please subscribe.